Quantitative Analysis for Managerial Applications M M P C zero zero five course കോഡുള്ള ഈ ഒരു സബ്ജക്ട് എന്ന് പറയുന്നത് IGNOU ഓഫർ ചെയ്യുന്ന എം ബി എയുടെ ഒന്നാം സെമസ്റ്ററിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മുടെ IGNOU ഫോക്കസിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്ടിന്റെ previous year question papers ultimate analysis ആണ്. അപ്പൊ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ, പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ, ഇതിന്റെ ഒക്കെ തന്നെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി, അതുപോലെ തന്നെ വളരെ പ്രധാനമായിട്ട് learnwise ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അടക്കം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് നടത്താൻ ഇതിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ വേണം. സോ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് എം കോമിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള learnwise faculty come മെന്ററായ ഹിബ മാം ആണ്. സോ ഇനി അങ്ങോട്ട് ഹിബ മാം പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക, പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക.
ഹായ് ഓൾ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് M M P C zero zero five quantitative analysis for managerial ആപ്ലിക്കേഷന്റെ ഒരു previous year question paper analysis ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ജനറൽ അനാലിസിസ് നമുക്ക് നോക്കാം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത് the type of questions ആണ്. ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എക്സാമിന് ചോദിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് വണ്ണ് പ്രോബ്ലം സോൾവിംഗ് ആണ്. Second one theoretical understanding, third one case based application ആണ്. പ്രോബ്ലം സോൾവിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പം കോറിലേഷൻ കോഎഫിഷ്യന്റ്, അതേപോലെ പ്രോബബിലിറ്റി, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ തുടങ്ങിയിട്ടുള്ള കാൽക്കുലേഷൻസ് ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതുപോലെ തിയറട്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ് തിയറട്ടിക്കൽ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയുന്നത് പ്രോബബിലിറ്റി തിയറി, അതേപോലെ ഫോർകാസ്റ്റിംഗ്, ഡിസിഷൻ തിയറി തുടങ്ങിയിട്ടുള്ള കോൺസെപ്റ്റ്സ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചെയ്യുന്നത് പോലത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതുപോലെ കേസ് ബേസ്ഡ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ തിയറട്ടിക്കൽ നോളജ് ഒരു പ്രാക്ടിക്കൽ സിനാരിയോസിൽ അപ്ലൈ ചെയ്യുന്ന പോലത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബാറ്ററി ലൈഫ് എക്സ്പെക്ടൻസി, അതേപോലെ കമ്പനി പ്രോഫിറ്റ്സ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. ഇനി അടുത്തത് ടോപ്പിക്സ് കവേർഡ് ആണ്. ഇതിൽ കവർ ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കവർ ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളതാണ്. First one probability and statistics ആണ്. അതായത് പ്രോബബിലിറ്റി, അതേപോലെ normal distribution, standard deviation, correlation തുടങ്ങിയിട്ടുള്ള ഭാഗത്ത് നിന്നും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ടോപ്പിക്കിൽ ഉണ്ടായിരിക്കുക. പിന്നെ ഡാറ്റ അനാലിസിസ് ആണ് അടുത്തത്. Questions on data classification, presentation and interpretation. Okay, അപ്പം ഡാറ്റ ക്ലാസിഫിക്കേഷൻ അതേപോലെ പ്രസന്റേഷൻ ആൻഡ് ഇന്റർപ്രിട്ടേഷനുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആണ്, ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ഡാറ്റ അനാലിസിസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ ചോദിക്കുക. നെക്സ്റ്റ് ടോപ്പിക് ഫോർകാസ്റ്റിംഗ് ആണ്. അതായത് ബിസിനസ് ഫോർകാസ്റ്റിംഗ് അതേപോലെ ടൈം സീരീസ് അനാലിസിസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഫോർകാസ്റ്റിംഗിൽ ചോദിച്ചു കണ്ടിട്ടുള്ളത്. അടുത്തത് ഡിസിഷൻ തിയറി ആണ്. അതായത് ഡിസിഷൻ മേക്കിംഗ് സിനാരിയോസുമായിട്ട് അല്ലെങ്കിൽ ഒരു നമ്മൾ ഡിസിഷൻ മേക്കിങ്ങുമായിട്ട് റിലേറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിങ്ങിന് ഇൻവോൾവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസിഷൻ തിയറിയിൽ ചോദിച്ചു കണ്ടിട്ടുള്ളത്. അടുത്ത ടോപ്പിക്കാണ് സാമ്പിളിംഗ് ആൻഡ് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് വേരിയസ് സാമ്പിളിംഗ് മെത്തേഡ്സും ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗും ഒക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സാമ്പിളിംഗ് ആൻഡ് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗിൽ ചോദിച്ചു കണ്ടിട്ടുള്ളത്. ഇനി അടുത്തത് നോട്ടബിൾ പാറ്റേൺസ് ഓർ ട്രെൻഡ്സ് ആണ്.
ഇതുവരെ ചോദിച്ചിട്ടുള്ള ഒരു പാറ്റേൺ എന്താണ് അല്ലെങ്കിൽ ട്രെൻഡ് എന്താണെന്നാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. അതിൽ ഫസ്റ്റ് വൺ ബാലൻസ്ഡ് മിക്സ് ആണ്. അതായത് theoretical and quantitative questions, theoretical ക്വസ്റ്റ്യൻസും കാണാറുണ്ട്, അതേപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ക്വസ്റ്റ്യൻസിന്റെയും ഒരു മിക്സ് ആണ് നമുക്ക് എക്സാമിന് ചോദിച്ചു കണ്ടിട്ടുള്ളത്. അടുത്തത് റിക്കറൻസ് ഓഫ് ടോപ്പിക്സ്. ഇപ്പം കോറിലേഷൻ, അതേപോലെ പ്രോബബിലിറ്റി, ഫോർകാസ്റ്റിംഗ്, ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സ് വീണ്ടും വീണ്ടും റിക്കർ ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. അടുത്തത് സെക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ. അതായത് നമുക്കൊരു കമ്പൽസറി ആയിട്ട് നമ്മൾ ആൻസർ ചെയ്യേണ്ട ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഓപ്ഷണൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. ഇനി അടുത്തത് നമുക്ക് ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. നമുക്ക് മൊത്തത്തിൽ നാല് ബ്ലോക്സ് ആണുള്ളത്. അതിൽ ഓരോ ബ്ലോക്സിൽ നിന്നും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ എത്ര പെർസെൻറ്റേജ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത് അല്ലെങ്കിൽ ചോദിച്ചു കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസിൽ നോക്കുന്നത്. ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള ഡാറ്റ കളക്ഷൻ ആൻഡ് അനാലിസിസിൽ നിന്നും forty eight point twenty eight percentage questions ആണ് ചോദിച്ചിട്ടുള്ളത്. ഇനി പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂട്ടേഴ്സിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റ് പതിനാല് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും സാമ്പിളിംഗ് ആൻഡ് സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷനിൽ നിന്നും പതിമൂന്ന് പോയിന്റ് എഴുപത്തൊമ്പത് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും ഫോർകാസ്റ്റിംഗ് മെത്തേഡിൽ നിന്നും പതിമൂന്ന് പോയിന്റ് എഴുപത്തൊമ്പത് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും ആണ് ചോദിച്ചിട്ടുള്ളത്. സമ്മറൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഡാറ്റ കളക്ഷൻ ആൻഡ് അനാലിസിസ് എന്ന് പറയുന്ന ബ്ലോക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇപ്പം ഹാഫ് ഓഫ് the ക്വസ്റ്റ്യൻസും ഈ ഒരു ബ്ലോക്കിൽ നിന്നാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. ഇനി പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഓൾസോ റിസീവ് സിഗ്നിഫിക്കന്റ് അറ്റൻഷൻ, അതിനെന്തുണ്ട് ഒരു സിഗ്നിഫിക്കന്റ് അറ്റൻഷൻ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അടുത്തത് sampling and sampling distributions and forecasting method have similar weightages but are less prominent than the first two blocks. നമ്മുടെ ഫസ്റ്റത്തെ രണ്ട് ബ്ലോക്കിനെ അപേക്ഷിച്ച് നോക്കുമ്പം ലാസ്റ്റത്തെ രണ്ട് ബ്ലോക്സ് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് അല്ല, but it is still significant എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് നമുക്ക് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കാം. നമ്മുടെ ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള ഡാറ്റ കളക്ഷൻ ആൻഡ് അനാലിസിസിൽ നിന്നും നാല് യൂണിറ്റ്സ് ആണുള്ളത്. ഈ നാല് യൂണിറ്റ്സിൽ നിന്നും നമുക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് മോസ്റ്റ് ഓഫ് the ക്വസ്റ്റ്യൻസും ഫോർത്ത് യൂണിറ്റ് ആയിട്ടുള്ള മെഷേഴ്സ് ഓഫ് വേരിയേഷൻ ആൻഡ് സ്ക്യൂനെസിൽ നിന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പം അത് കഴിഞ്ഞിട്ട് measures of central tendency twenty eight point fifty seven percentage questions ആണ് ചോദിക്കുന്നത്. ബാക്കിയുള്ള ഫസ്റ്റത്തെ രണ്ട് യൂണിറ്റ്സ് ആയിട്ടുള്ള collection of data and presentation of data seven point forty percentage questions ചോദിച്ചു കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തത് പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂട്ടേഴ്സിൽ നിന്നും നമുക്ക് നാല് യൂണിറ്റ്സ് ആണുള്ളത്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള basic concept of probability fifty seven point forty percentage ക്വസ്റ്റ്യൻസും ഈ ഒരു യൂണിറ്റിൽ നിന്നുമാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ നിന്നും പതിനാല് പോയിന്റ് ഇരുപത്തൊമ്പത് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ നിന്നും forty point twenty nine percentage, അതേപോലെ decision theory forty point twenty nine percentage. Okay, അപ്പം ഇതിൽ ലാസ്റ്റുള്ള തേർഡ് യൂണിറ്റ്, അതായത് ലാസ്റ്റുള്ള മൂന്ന് യൂണിറ്റിൽ നിന്നും നമുക്ക് സെയിം പ്രോബബിലിറ്റി ആണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അല്ലെങ്കിൽ സെയിം പെർസെൻറ്റേജ് ആണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. ഇനി അടുത്തത് സാമ്പിളിംഗ് ആൻഡ് സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതിൽ അതിൽ ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തസിസിൽ നിന്നാണ്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും ഈ ഒരു യൂണിറ്റിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള സാമ്പിളിംഗ് മെത്തേഡ്സിൽ നിന്നാണ് ബാക്കിയുള്ള ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇതിൽ സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻസിൽ നിന്നും അതുപോലെ തന്നെ ഫോർത്ത് യൂണിറ്റ് ആയിട്ടുള്ള കൈ സ്ക്വയർ ടെസ്റ്റിൽ നിന്നും ഒന്നും തന്നെ ഇതുവരെ ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത അടുത്ത ബ്ലോക്ക് ആയിട്ടുള്ള ഫോർകാസ്റ്റിംഗ് മെത്തേഡ്സ്, അതിൽ നിന്ന് ബിസിനസ് ഫോർകാസ്റ്റിൽ നിന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും കോറിലേഷനിൽ നിന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും ആണുള്ളത്. അതുപോലെ റിഗ്രഷൻ ടൈം സീരീസ് അനാലിസിൽ നിന്ന് ഒന്നും തന്നെ ഇതുവരെ ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിന്റെ ഒരു ഇൻസൈറ്റ്സ് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള ഡാറ്റ കളക്ഷൻ ആൻഡ് അനാലിസിൽ നിന്ന് അനാലിസിസിൽ നിന്നും നമുക്ക് മെഷർ ഓഫ് വേരിയേഷൻ ആൻഡ് സ്ക്യൂനെസിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. ഓക്കെ, കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടിട്ടുള്ളത് ഈ ഒരു യൂണിറ്റിൽ നിന്നാണ്. സെക്കൻഡ് സെക്കൻഡ് ബ്ലോക്ക് ആയിട്ടുള്ള പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂട്ടേഴ്സിൽ നിന്നും കൂടുതൽ എംഫസൈസ് കൊടുക്കേണ്ടത് ബേസിക് കോൺസെപ്റ്റ് ഓഫ് പ്രോബബിലിറ്റി എന്ന് പറയുന്ന യൂണിറ്റിനാണ്. അല്ലെങ്കിൽ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്നും ഈ ഒരു യൂണിറ്റിലാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി അടുത്തത് സാമ്പിളിംഗ് ആൻഡ് സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിൽ നിന്നും ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തസിസിനാണ് ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തസിസിൽ നിന്നുമാണ് കൂടുതൽ കാര്യങ്ങൾ കവർ ചെയ്തിട്ടുള്ളത്. അടുത്തത് ബിസിനസ് ഫോർകാസ്റ്റിംഗ് ആൻഡ് കോറിലേഷൻ എന്ന് പറയുന്ന യൂണിറ്റ്സുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്, അല്ലെങ്കിൽ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് യൂണിറ്റ്സ് ആണ് ബിസിനസ് ഫോർകാസ്റ്റിംഗ് ആൻഡ് കോറിലേഷൻ എന്ന് പറയുന്നത്. ഇത് ഫോർത്ത് ബ്ലോക്ക് ആയിട്ടുള്ള ഫോർകാസ്റ്റിംഗ് മെത്തേഡ്സ് എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്നുള്ള രണ്ട് യൂണിറ്റ്സുകളാണ്. ഇനി അടുത്തത് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. അതിൽ ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസിൽ നിന്ന് നമുക്ക് നോക്കാൻ പറ്റുന്നത് ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള ഡാറ്റ കളക്ഷൻ അനാലിസിസിൽ നിന്ന് ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള collection of data, okay, collection of ഡാറ്റയിൽ നിന്ന് ക്വസ്റ്റനയർ ഡിസൈൻ ആണ് ചോദിക്കുന്നത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് ഇതിന്റെ ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിന്റെ ഇതുവരെ ചോദിച്ചതിൽ നിന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജും ഈ ഒരു ക്വസ്റ്റനയർ ഡിസൈൻ എന്ന് പറയുന്ന പോർഷനിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് പ്രസന്റേഷൻ ഓഫ് ഡാറ്റ, അതിൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡാറ്റയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ളത്. അതുപോലെ measures of central tendency, arithmetic mean ആണ് ഇതിൽ നമ്മൾ ചോദിച്ചു കണ്ടിട്ടുള്ളത്. അടുത്തത് measure of variation and skewness, measure of variation and skewness എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നും correlation sixty two point five പെർസെൻറ്റേജും standard deviation twenty five പെർസെൻറ്റേജും അതുപോലെ സ്ക്യൂനെസ്സിന് പന്ത്രണ്ട് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജും ആണ് വെയിറ്റേജ് ഉള്ളത്. അടുത്തത് പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂട്ടേഴ്സിൽ ബേസിക് കോൺസെപ്റ്റ് ഓഫ് പ്രോബബിലിറ്റി എന്ന് പറയുന്ന യൂണിറ്റിൽ പ്രോബബിലിറ്റി തിയറിക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് വെയിറ്റേജും അതുപോലെ തന്നെ ബെർണൗളി ആൻഡ് ബിനോ ബൈനോമിയൽ എന്ന് പറയുന്നതിന് ട്വന്റി ഫൈവ് പെർസെൻറ്റേജും ബയേസ് തിയറത്തിന് ട്വന്റി ഫൈവ് പെർസെൻറ്റേജും ആണ് വെയിറ്റേജ് ഉള്ളത്. അടുത്തത് ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ, അതിൽ പോയിസൺ ഡിസ്ട്രിബ്യൂഷനിലാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെയിറ്റേജ് ഉള്ളത്. ഇനി കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോബബിലിറ്റി അല്ലെങ്കിൽ വെയിറ്റേജ് ഉള്ളത്. അടുത്തത് ഡിസിഷൻ തിയറി. ഡിസിഷൻ തിയറിയിൽ ഡിസിഷൻ തിയറി അപ്രോച്ചിനാണ് കൂടുതലും എന്താ വെയിറ്റേജ് കാണിക്കുന്നത്. ഇനി അടുത്തത് സാമ്പിളിംഗ് ആൻഡ് സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. സാമ്പിളിംഗ് ആൻഡ് സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷനിൽ സാമ്പിളിംഗ് മെത്തേഡ്സ് സാമ്പിളിംഗ് മെത്തേഡ്സിൽ തന്നെ പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡ്സിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ കൂടുതൽ വെയിറ്റേജും ഈ ഒരു പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡ്സിനാണ് വരുന്നത്. അടുത്തത് ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തസിസിൽ ഹൈപ്പോത്തസിസ് ടെസ്റ്റിങ്ങിനാണ് കൂടുതൽ വെയിറ്റേജ് വരുന്നത്. അടുത്തത് ഫോർകാസ്റ്റിംഗ് മെത്തേഡ്സ്. ഫോർകാസ്റ്റിംഗ് മെത്തേഡ്സിൽ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള ബിസിനസ് ഫോർകാസ്റ്റിൽ നിന്ന് ഫോർകാസ്റ്റിംഗിൽ നിന്ന് forecasting and business hundred percentage weightage ആണുള്ളത്. കോറിലേഷൻ നോക്കുകയാണെങ്കിൽ കോറിലേഷൻ കോഎഫിഷ്യന്റ് ആണ്. കോറിലേഷൻ കോഎഫിഷ്യന്റിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേജ് വെയിറ്റേജ് ആണ് വരുന്നത്. ഓക്കെ, അപ്പം ഇതിന്റെ ഒരു ഇൻസൈറ്റ്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് each unit tends to focus on specific topics. എല്ലാ യൂണിറ്റിൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ ടോപ്പിക്സിൽ ഓരോ യൂണിറ്റിൽ നിന്നും ഒരു സ്പെസിഫിക് ടോപ്പിക്സിൽ ഫോക്കസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അത് അതുപോലെ തന്നെ സം യൂണിറ്റ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, entirely dedicated to a single topic. ചില യൂണിറ്റ്സ് ഒരു സിംഗിൾ യൂണിറ്റ്സിന് മാത്രമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്തത് high emphasize on correlation in measures of variation and skewness. Measures of variation and skewness എന്ന് പറയുന്ന യൂണിറ്റിൽ ഹൈലി എംഫസൈസ്ഡ് ആയിട്ട് വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കോറിലേഷനും അതുപോലെ തന്നെ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്ന യൂണിറ്റിൽ അരിത്മെറ്റിക് മീനുമാണ്. ഓക്കെ, അതുപോലെ തന്നെ പ്രോബബിലിറ്റി ടോപ്പിക്സ് എടുക്കുകയാണെങ്കിൽ അത് പല തരത്തിൽ വരുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് പ്രോബബിലിറ്റി തിയറിയാണ്. അടുത്തത് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഹൈലി ഫോക്കസ്ഡ് ആയിട്ട് വരുന്നത് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗിൽ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തസിസ് ആണ് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷൻ ആണ്. അതിൽ നമ്മൾ പറയുന്ന സമയത്ത് ഡാറ്റ കളക്ഷൻ ആൻഡ് അനാലിസിസിൽ forty eight point twenty eight percentage, അപ്പം forty eight point two eight പെർസെൻറ്റേജും ഈ ഒരു ഡാറ്റ കളക്ഷൻ ആൻഡ് അനാലിസിസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്നാണ് കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം അതിന്റെ മാർക്ക് വൈസ് അനാലിസിസ് നോക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി പത്ത്, okay, two hundred and ten marks ഈ ഒരു പോർഷനിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ബ്ലോക്കിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂട്ടേഴ്സിൽ നിന്നും twenty four point one four percentage ആണ് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളത്. അപ്പം അതിൽ one zero five one hundred and five marks ആണ് ഈ ഒരു ഏരിയയിൽ നിന്നും കണ്ടിട്ടുള്ളത്. അടുത്തത് സാമ്പിളിംഗ് ആൻഡ് സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. Thirteen point seven nine percentage ആണ് ഈ ഒരു ബ്ലോക്കിൽ നിന്നും കണ്ടിട്ടുള്ളത്. അപ്പം അതിന് സിക്സ്റ്റി മാർക്സ് ആണ് വരുന്നത്. അടുത്തത് ഫോർകാസ്റ്റിംഗ് മെത്തേഡ്സ് ആണ്. Thirteen point seven nine percentage തന്നെയാണ് ഈ ഒരു ഫോർത്ത് ബ്ലോക്കിനുള്ളതും, അതിനും സിക്സ്റ്റീൻ മാർക്സ് ആണ് വരുന്നത്.
അടുത്തത് അപ്പം ഇതിന്റെ ഒരു ഇൻസൈറ്റ്സ് നമ്മൾ പറയുന്ന സമയത്ത് ഡാറ്റ കളക്ഷൻ ആൻഡ് അനാലിസിസ് എന്ന് പറയുന്ന ബ്ലോക്കിനാണ് ഏറ്റവും highest weightage. Okay, in terms of marks marks നോക്കുന്ന സമയത്ത് ഹയസ്റ്റ് വെയിറ്റേജ് ഉള്ള ബ്ലോക്ക് എന്ന് പറയുന്നത് ഡാറ്റ കളക്ഷൻ ആൻഡ് അനാലിസിസിലാണ്. അതുകൊണ്ട് തന്നെ ഇത് റിഫ്ലക്ട് ചെയ്യുന്നത് അത് സിലബസിൽ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് എന്തുണ്ട്, ഒരു സിഗ്നിഫിക്കന്റ് വെയിറ്റേജ് ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു quarter of the total marks എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ഈ ഒരു ബ്ലോക്കിനായിട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്തത് sampling and sampling distributors and forecasting methods എന്ന് പറയുന്നത് have an equal but lesser emphasis in terms of marks. മാർക്സിന്റെ ടേംസിൽ നോക്കുന്ന സമയത്ത് ലെസർ എംഫസൈസ് ആണെങ്കിലും ഒരു ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് ഉള്ളത്. അടുത്തത് repeated questions and topics identification ആണ്. അപ്പം certain topics have recurred across the question papers for M M P C zero zero five quantitative analysis for managerial applications. The frequency of this topic is as follows. Okay, അപ്പൊ അതിൽ ഫസ്റ്റ് വൺ ആണ്, ഫസ്റ്റ് ടോപ്പിക് ആണ് കോറിലേഷൻ എന്ന് പറയുന്നത്. കോറിലേഷൻ എത്ര ഒരു നാല് ടൈംസ് ചോദിച്ചിട്ടുണ്ട്. Appeared four times, sixteen point six seven percentage occurrence ആണ്. ഓക്കെ, പോസിബിലിറ്റി ആണ്, അല്ലെങ്കിൽ ഇത്രയും കാലം ചോദിച്ചിട്ടുള്ളത് sixteen point sixty seven percentage ആണ് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അടുത്തത് പ്രോബബിലിറ്റി തിയറി മൂന്ന് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഫോർകാസ്റ്റിംഗ് ആണെങ്കിൽ മൂന്ന് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതുപോലെ അരിത്മെറ്റിക് മീൻ ആണെങ്കിൽ മൂന്ന് പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് മൂന്ന് പ്രാവശ്യം തന്നെയാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണെങ്കിൽ ടു ടൈംസ് ആണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതിന്റെ ഒരു ഇൻസൈറ്റ്സ് നമ്മൾ എടുക്കുന്ന സമയത്ത് correlation is the most frequently recurring topic across the papers. ഈ ഒരു പേപ്പേഴ്സ് നമ്മൾ എടുക്കുന്ന സമയത്ത് മോസ്റ്റ് ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ ചോദിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കോറിലേഷൻ ആണ്. അതുപോലെ തന്നെ probability theory, forecasting, arithmetic mean, അതുപോലെ ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് എന്ന് പറയുന്ന ടോപ്പിക്സ് ഒക്കെ റെഗുലർലി ഫീച്ചേർഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. അതുപോലെ തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് ഒരു thus repeated topics may indicate areas of particular importance or interest in the syllabus. Okay, ഈ ഒരു റിപ്പീറ്റഡ് ടോപ്പിക്സ് എന്ന് പറയുന്നത് എന്താണ്, ഒരു ഈ ഒരു സിലബസിലുള്ള ഒരു particular importance, okay, particular important areas അല്ലെങ്കിൽ ഇൻട്രസ്റ്റിനെയാണ് കാണിക്കുന്നത്. അടുത്തത് prediction and probability for upcoming exams ആണ്. അതിൽ ഫസ്റ്റ് വണ്ണ് കോറിലേഷൻ ആണ്. കോറിലേഷന്റെ പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഹൈ പ്രോബബിലിറ്റി ആണുള്ളത്. Given its consistent appearance in past exams, it's highly probable to be featured again. Okay, അപ്പം എന്താണ് കൺസിസ്റ്റന്റ് ആയിട്ട് അപ്പിയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്താണ് നമുക്ക് വരാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് വളരെയധികം ഹൈ ആണ്. ഇനി അടുത്തത് പ്രോബബിലിറ്റി തിയറി ആണ്. പ്രോബബിലിറ്റി തിയറിയും ഇതുപോലെ തന്നെ ഒരു ഹൈ പ്രോബബിലിറ്റി ആണുള്ളത്. ഓക്കെ, അപ്പം അടുത്തത് ഫോർകാസ്റ്റിംഗ് ആണ്. ഫോർകാസ്റ്റിംഗിനും ഒരു ഹൈ പ്രോബബിലിറ്റി തന്നെയാണ് ഉള്ളത്. ഒരു high chance of being included എന്നാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പം അടുത്തത് അരിത്മെറ്റിക് മീൻ ആണ്. അരിത്മെറ്റിക് മീനിന് ഒരു ഹൈ പ്രോബബിലിറ്റി ഉണ്ട്. Often tested, making it a likely candidate for the upcoming exam. Okay, അതുപോലെ തന്നെ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ്, ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ടെസ്റ്റിങ്ങിനും ഇതുപോലെ തന്നെ ഒരു ഹൈ പ്രോബബിലിറ്റി ഉണ്ട്. Frequently appears in the question paper, suggesting a high probability of inclusion. Okay, അടുത്തത് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ്. സ്റ്റാൻഡേർഡ് ഡീവിയേഷന് ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റി ആണുള്ളത്.
ഓക്കെ, അതായത് മൾട്ടിപ്പിൾ പേപ്പേഴ്സിൽ ഇത് എന്ത് ചെയ്തിട്ടുണ്ട്, അപ്പിയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു എന്തായാലും വരും അല്ലെങ്കിൽ ഒരു ഹൈ പ്രോബബിലിറ്റി നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റി ആണ് ഈ ഒരു ക്വസ്റ്റ്യന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. അടുത്തത് സാമ്പിളിംഗ് മെത്തേഡ്സ് ആണ്. സാമ്പിളിംഗ് മെത്തേഡ്സിനും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു മോഡറേറ്റ് പ്രോബബിലിറ്റി ആണുള്ളത്. ഓക്കെ, അപ്പം അടുത്തത് ഡിസിഷൻ തിയറിയാണ്. ഡിസിഷൻ തിയറി എന്ന് പറയുന്നത് ഒരു ലോ ടു മോഡറേറ്റ് ആണ്. ഓക്കെ, ഒരു ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു ബിലോ മോഡറേറ്റ് അല്ലെങ്കിൽ ലോ ടു മോഡറേറ്റ് എന്ന് പറയുന്ന ഒരു പ്രോബബിലിറ്റിയാണ് ഡിസിഷൻ തിയറിയിലുള്ളത്. അതായത് അത് ലെസ് ഫ്രീക്വന്റ് ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്, പക്ഷെ അതെന്താണ് still a significant part of the syllabus ആണ്. ഓക്കെ, അടുത്തത് കൺക്ലൂസീവ് not to learners ആണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇപ്പം കോറിലേഷൻ, അതേപോലെ തന്നെ probability theory, forecasting, arithmetic mean, അതുപോലെ തന്നെ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് തുടങ്ങിയിട്ടുള്ള ഏരിയാസ് നമ്മൾ എന്ത് ചെയ്യണം, കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ പാസ്റ്റ് എക്സാംസ് നമ്മൾ നോക്കുന്ന സമയത്ത് ഹൈലി ഫ്രീക്വന്റ് ആയിട്ട് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ കോൺസെപ്റ്റ്സ് മനസ്സിലാക്കി വെക്കാനും അതുപോലെ തന്നെ പ്രോബ്ലംസ് പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ നമ്മൾ ട്രൈ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഈ ഒരു ഇപ്പം ഈ ഒരു കോറിലേഷൻ, അതേപോലെ പ്രോബബിലിറ്റി തിയറി, ഫോർകാസ്റ്റിംഗ്, അതേപോലെ അരിത്മെറ്റിക് മീൻ, ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് തുടങ്ങിയിട്ടുള്ള ഏരിയാസിൽ നിന്നുള്ള പ്രോബ്ലംസ് കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ നോക്കണം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, മറ്റുള്ള ഏരിയാസ് ഒന്നും നമ്മൾ വിട്ടുപോകാനും പാടില്ല. ഒരു comprehensive understanding of the entire syllabus എന്ന് പറയുന്നത് it is very essential for a well rounded preparation. Okay, അടുത്തത് നമുക്ക് learnwise ന്റെ ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് പറയുന്നത്. ഓക്കെ, അപ്പം M M P C zero zero five quantitative analysis for managerial application ആണ്. അപ്പം ഇതിൽ പറയുന്നത് attempt all questions, use of calculator is permissible, അതുപോലെ തന്നെ all questions carry equal marks. Okay, അപ്പം അതിൽ ഫസ്റ്റ് സെക്ഷൻ എ ആണ്. Section A, attempt any four questions from this section, each questions carries fifteen marks എന്നുള്ളതാണ് പറയുന്നത്. അപ്പം കോറിലേഷനിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Given the following data set on advertising expenditure in thousands, thousandsലാണ് കൊടുത്തിട്ടുള്ളത്, and sales revenue in millions. Calculate the coefficient of correlation and interpret the result. Discuss the importance of correlation in managerial decision making. Okay, അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ അതിന്റെ ഇക്വേഷൻ എഴുതി വെക്കാം. ഇക്വേഷൻ എഴുതി വെച്ചിട്ട് ഓരോന്നും എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഈ ഒരു ഇക്വേഷനെ ബേസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ടേബിളൊക്കെ വരച്ച് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അടുത്തത് പ്രോബബിലിറ്റി തിയറി. പ്രോബബിലിറ്റി തിയറിയിൽ നിന്നും explain the concept of conditional probability with an example. How does it differ from independent events. Okay, നമ്മൾ ഡിഫറെന്റ് ഇവന്റ്സ് പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പം ഈ ഒരു ഇവന്റ്സിനെ കുറിച്ചിട്ടാണ് ഇത് ചോദിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കണ്ടീഷണൽ പ്രോബബിലിറ്റി എന്താണ് എന്നുള്ളതുമാണ് ചോദിക്കുന്നത്. അടുത്തത് ഫോർകാസ്റ്റിംഗ്. ഫോർകാസ്റ്റിംഗ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നും discuss the role of time series analysis in business forecasting, illustrate with an example. Okay, അടുത്തത് അരിത്മെറ്റിക് മീൻ ആണ്. Compute the arithmetic mean for the following data representing the monthly sales of a product. Okay, discuss its significance in the analysis of business data. Okay, അപ്പം ഇതും അതുപോലെ തന്നെ നമ്മൾ ടേബിളൊക്കെ വരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അടുത്തത് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ആണ്. ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ explain the steps involved in hypothesis testing. Perform a hypothesis test using the following data sets where you uh, data set where you test whether the average height of a group of people is one seventy centimeter. Heights in centimeter one sixty-eight, one seventy-two, one seventy-one, one sixty-nine, one seventy-three, one seventy, one seventy-four. Okay, അടുത്ത ക്വസ്റ്റ്യൻ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ്. Calculate the standard deviation for the following investment returns. Explain its importance in assessing the risk in financial analysis. Okay, അപ്പം സ്റ്റാൻഡേർഡ് ഡീവിയേഷനും അതുപോലെ തന്നെ റിസ്കുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം എന്നുള്ളതാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. ഓക്കെ, അപ്പം സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ത് ചെയ്യുക, നമ്മൾ ഓൾറെഡി പഠിച്ചു വെക്കുക. അപ്പം എന്നിട്ട് ഈ ഒരു ഇക്വേഷനിൽ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, അടുത്തത് section B, attempt both questions from this section. Each questions carries twenty marks. Sampling methods, uh, describe various sampling methods, discuss the advantage and limitations of probability sampling in market research. Okay, അടുത്തത് ഡിസിഷൻ തിയറിയിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Explain the decision tree approach and decision making. Provide a scenario where this method can be effectively applied. Okay, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ചോദിക്കാൻ ഒരു നമുക്കൊരു ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് നമ്മൾ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, പ്രോബ്ലംസ് ഒക്കെ ഒരുപാട് ചെയ്തിട്ട് പഠിക്കുക, പ്രോബ്ലംസ് പ്രാക്ടീസ് ചെയ്യുക. അതിനോട് കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോറിലേഷൻ, അതുപോലത്തെ അരിത്മെറ്റിക് മീന്, പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ കുറച്ച് അധികം ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പം thank you all.
Okay, so welcome back again. അപ്പോ ഹിബ മാം വളരെ വിശദമായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. വിശദമായിട്ട് മാത്രമല്ല സിമ്പിൾ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും തന്നെ അത് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ എക്സാം കഴിഞ്ഞാൽ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനെയും നിങ്ങളുടെ യഥാർത്ഥ ക്വസ്റ്റ്യൻ പേപ്പറിനെയും തമ്മിൽ ഒരു കമ്പാരിസൺ നടത്തിക്കൊണ്ട് എത്രത്തോളം ക്വസ്റ്റ്യൻസ് സിമിലർ ആയി വന്നു, എത്രത്തോളം വന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് കമന്റിൽ കാര്യങ്ങൾ രേഖപ്പെടുത്താൻ നമുക്ക് അങ്ങനെ ഒരു ചർച്ച കമന്റിലൂടെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. So that's it. ഇനി നമുക്ക് learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. വീട്ടിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. നിലവിൽ പതിനെട്ട് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നുണ്ട്. അതിൽ പത്ത് ഡിഗ്രി കോഴ്സുകളും എട്ട് പി ജി കോഴ്സുകളുമാണ് വരുന്നത്. എല്ലാത്തിന്റെയും പേര് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കത് കൃത്യമായിട്ട് നോക്കാം. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ IGNOU അഡ്മിഷൻ എടുത്ത ഒരാളാണ് അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise ബന്ധപ്പെടാം. താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്ന ഈ മൊബൈൽ നമ്പറിൽ കോൾ വഴിയോ വാട്സപ്പ് വഴിയോ കോൺടാക്ട് ചെയ്തിട്ട് ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. learnwise dot co dot C O ആണ്, ഡോട്ട് കോം അല്ല.
നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ് വരുന്നത്. കൂടാതെ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം, കാരണം ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ വീഡിയോ ലെക്ചേഴ്സും അവിടെ അവൈലബിൾ ആണ്. സോ അതിലൂടെ നിങ്ങൾക്ക് നമ്മുടെ Learnwise ഒരു കണ്ടന്റ് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ previous question paper ultimate അനാലിസിസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.